മീൻ ഇടാ ഇറക്കാം ഇങ്ങോട്ടാ.
ഇവിടെ എടുക്കല്ലേ, നമ്മുടെ അങ്ങോട്ട്
പൈസ തന്നിട്ടില്ലേ, അമ്പത് രൂപ തന്നിട്ടില്ലേ, മീൻ ഇടാനാ പറഞ്ഞത്.
അമ്പത് രൂപ തരും, മൊത്തം വാരിക്കൊണ്ട് പോകും. മര്യാദയ്ക്ക് ഇങ്ങോട്ട് കൈ ഞാൻ തല്ലി ഓടിക്കുന്നു.
ഇവിടെ ഈ ചെറുക്കന്റെ സംസാരം കേട്ടാ തോന്നുമല്ല നീ ചോറ് കൊടുത്ത് വളർത്തുന്ന മീനാന്ന്.
പിന്നെ അന്യ വില എടുത്ത് ഞാൻ ഹാർബറിൽ നിന്ന് കൊണ്ടുവരുന്ന അതൊക്കെ ഉള്ളൂ. പോ മതി.
യോടാ യോടാ യോടാ.
അയ്യാ, വേറെ ആർക്കും കൊടുക്കണ്ടായിരിക്കും പറഞ്ഞല്ലേ, നിങ്ങൾക്ക് മാത്രം വന്നേ കൊണ്ടുവരും.
യാ മതിയേ മതിയേ. നേരം വെളുത്ത ഒരു കറി വെക്കണമെന്നുണ്ടെങ്കിൽ ആറൊക്കെ വായിരിക്കുന്ന തെറി വെക്കണമെന്നറിയാവോ? ഓഹോ എടാ ഇറക്കാ, നീ തന്നെ മീന്റെ വയറ് വീർത്തിരിക്കുവാന്നല്ലോ.
ഓ കൺഗ്രാചുലേഷൻസ്. പ്രസവം കഴിയുമ്പോൾ പറയണേ, കുഞ്ഞുമീൻ ഉടുപ്പും കൊണ്ട് ഞാൻ വരാം.
ഓ പുഴുത്ത മീൻ തന്നിട്ട് അതിലും പുഴുത്ത കൗണ്ടർ പറയും.
ആ അന്നമ്മ എന്റെ വായിരിക്കുന്നത് നിങ്ങൾ
തെറി പറഞ്ഞിട്ട് സെൽഫ് എഡിറ്റ് ചെയ്യുവാന്നടാ. നീ അങ്ങനെ കഷ്ടപ്പെടണ്ട, ഇവിടെ നല്ല ഒന്നാന്തരം ആമ്പിള്ളേരെ അതിന് വെച്ചിട്ടുണ്ട് കേട്ടോ. കൊണ്ടുപോ കൊണ്ടുപോ കൊണ്ടുപോ. എല്ലാത്തിനും തീ പിടിച്ച വിലയാ, പക്ഷെ മനുഷ്യന് മാത്രം ഒരു വിലയില്ല. അല്ല ഇവിടുത്തെ ഞാനെ കുറ്റം പറഞ്ഞാൽ മതിയല്ലോ. അയാൾക്ക് ഇറച്ചിയും മീനും ഇല്ലാതെ തൊണ്ടേന്ന് കീപ്പോട്ട് ഒരു വഹ ഇറങ്ങത്തില്ല. എന്ന് ഇറച്ചി തിന്നുന്ന സിംഹം പോലും ഒരു ദിവസം ഉപവാസം എടുക്കാന്നാ ഞാൻ കേട്ടത്. പക്ഷെ ഇത് ഞാൻ ആഹാ വെളുപ്പിനെങ്ങാണ്ട് ഇറങ്ങി പോയേക്കുവാ. അവിടെ എവിടെയായിട്ട് കുറച്ച് കൃഷിയുണ്ട്, കപ്പയും കാച്ചിലും ഒക്കെ ആയിട്ട്. നേരം വെളുത്താ ഇറങ്ങിപ്പോയി രാത്രി വന്ന് കിടന്നാ ഉറക്കമുണ്ടോ? എന്റെ കിഴങ്ങ് കാണുന്നില്ലേ, എന്റെ കാച്ചിൽ കാണുന്നില്ലേ, എന്റെ കപ്പ കാണുന്നില്ലേ എന്ന് പറഞ്ഞ് കരച്ചിലോടെ കരച്ചില്ല. അധ്വാനി അയാളെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. എന്തോ മൃഗശല്യമാണെന്നറിയാവോ? കാട്ടുപന്നിയും മരപ്പട്ടിയും പന്നിയെലിയും കൂടെ വന്ന് മൊത്തം ശല്യമാ. ഇപ്പൊ കേറി വരും, വരുന്നതിന് മുമ്പ് വെച്ചുണ്ടാക്കട്ടെ മൂക്ക് താ ചുണ്ടി.
ഹലോ, നിങ്ങൾക്കൊക്കെ കപ്പ തിന്നണമെന്നുണ്ടെങ്കിൽ സ്വന്തമായിട്ട് കൃഷി ചെയ്ത് തിന്നണം. അല്ലെങ്കിൽ അവറാന്റെ പറമ്പിൽ കയറി കട്ടുമോടിച്ച് തിന്നുമല്ല ചെയ്യേണ്ടത്. ഈ അവറാനുണ്ടാക്കി വെച്ചേക്കുന്നത് ഈ അവറാന് വേണ്ടിയാ. ഇനി എന്റെ പറമ്പിൽ കയറി പോയാൽ മുട്ടുകാല് തല്ലി ഓടിക്കാൻ വാഴയ്ക്ക് വളയിടും. ഓരോന്നമാര് ഓസക്ക് തിന്നാൻ വേണ്ടി വന്നു. അന്നമ്മോ, എടി പെണ്ണേ, അന്നമ്മോ, ഇവിടെ ചെവിയിൽ ആ പഠിച്ച് കയറ്റി വെച്ചേക്കുവാന്നോടി.
യോ എന്റെ ദൈവമേ, ഇത് ഞാൻ എന്തിന്റെ കേടാന്നേ? എന്തിന്റെ കേടാ? ഞാൻ ആ പെരക്കാത്തില്ലയോ? എന്തോ ഇങ്ങനെ തൊള്ള തുറക്കും, എന്തോ ഇങ്ങനെ ദേഷ്യപ്പെടുവോ നിങ്ങളെ?
എന്തോ ദേഷ്യപ്പെടുവാന്ന് പറഞ്ഞാ വെച്ച കപ്പയെല്ലാം കണ്ടന്മാര് മോട്ടിച്ചു കൊണ്ടുപോവാ.
യോ പാവം പിടിച്ച നിങ്ങളായിരിക്കും വെച്ച് കൊണ്ടുപോയി പുഴുങ്ങി തിന്നട്ടെ.
എടി പുഴുങ്ങി തിന്നണമെങ്കിൽ സ്വന്തമായിട്ട് കൃഷി ചെയ്ത് തിന്നണം, അല്ല അവറാന്റെ പറമ്പിൽ കയറി തിന്നുവല്ല ചെയ്യേണ്ടത്. പോട്ടെ, അതൊക്കെ പോട്ടെ, ഉള്ള കപ്പയെല്ലാം എലിയും തിന്നുവാന്നേ.
അത്രയുള്ള കാര്യം. എലി കപ്പ തിന്നുവാന്നുണ്ടെങ്കിൽ എലി പെട്ടി വെക്കണം.
എലിപ്പെട്ടി വെച്ചു. എന്നും എലി വന്ന് ഓരോ കപ്പ മാത്രമേ തിന്നത്തുള്ളായിരുന്നു. ഇന്ന് ഞാൻ നോക്കിയപ്പോ എലിപ്പെട്ടിക്ക് നാല് വീലും പിടിപ്പിച്ചിട്ട് എലി അല്ലാതെ കപ്പ അതേ വെച്ച് ലോഡ് അടിച്ചോണ്ടിരിക്കും. അതങ്ങ് പോട്ടെ, കൊലച്ചെയ്യുന്ന വാഴ മൊത്തം പന്നി കുത്തി താത്തിട്ടേക്കുവാ.
നിങ്ങൾ വിഷമിക്കാതെ മനുഷ്യ, കൊല പോയെങ്കിൽ അങ്ങ് പോട്ടെ, അല്ലെങ്കിൽ കൊലക്ക് എന്തോ കിട്ടാനാ.
കൊലയ്ക്ക് വധശിക്ഷ കിട്ടും, അല്ലെങ്കിൽ ജീവപര്യന്തം കിട്ടും. അറിഞ്ഞില്ലേ കീറി ഞാൻ ബോഡി അങ്ങോട്ട്.
നിങ്ങൾ ഈ തൊട്ടതിനും പിടിച്ചതിനും ദേഷ്യപ്പെടുന്ന എന്താണെന്നറിയാവോ? നിങ്ങളുടെ ദൈവവിശ്വാസം പോയി.
ആ
ആ ആ ആ തോന്നുമ്പോ തോന്നുമ്പോ ഇങ്ങനെ മുത്തിയാ പോരാ, വല്ലപ്പോഴും ആ പള്ളിമേടയിലും കൂടെ ചെന്ന് കയറണം. അതെങ്ങനെ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ് അന്നങ്ങാണ്ട് കയറുന്നത്, പിന്നെ ഇങ്ങനെ പോയിട്ടേ ഇല്ല പള്ളിയിൽ.
ആ ഞാൻ പോത്തില്ല പള്ളിയില്.
എന്താ കാര്യം? അച്ഛനുമായിട്ട് വല്ല പ്രശ്നമുണ്ടോ?
അച്ഛനുമായിട്ട് യാതൊരു പ്രശ്നമില്ല, കപ്പിയാരുമായിട്ട് യാതൊരു പ്രശ്നമില്ല.
എന്നാ കപ്പിയാരുമായിട്ട് ഉടക്ക് കാണും. പിന്നെ എന്താ പള്ളി കയറാത്തെ?
സെമിത്തേരി കാണുമ്പോ പേടിയാടി എന്നമ്മ എനിക്ക്.
ചെമിത്തേടി കാണുമ്പോ പേടിയാന്ന്. ഇത് ഞാനാ എന്റെ അടുത്ത് തിളയ്ക്കാൻ വരുന്ന എന്നെ കൊണ്ട് പോ.
നീ തന്നെ അന്നമ്മയാണോ അതോ ഫൈറ്റർ ഫിഷാണോ? നിന്റെ വാല് കിടന്നങ്ങ് പിടയ്ക്കുന്നല്ലോടി അങ്ങ്.
പെടയ്ക്കും പെടയ്ക്കും, കൂടുതൽ സംസാരിക്കല്ലേ, പെടയ്ക്കും ഞാൻ.
എടി, പശുവിന് വല്ലതും കൊടുത്തായിരുന്നു?
ആ പത്തേക്കർ സെന്റും പത്ത് പവൻ സ്വർണവും കൊടുത്തായിരുന്നു.
ഓ, എന്താ പറഞ്ഞെന്ന് പറഞ്ഞാലും സ്ഥലത്തിന്റെയും സ്വർണത്തിന്റെയും വർത്തമാനമല്ല നിന്റെ വായിൽ എന്തോലും പരിപാടി.
എന്നെ കൊണ്ട് കൂടുതൽ സംസാരിപ്പിക്കരുത് കേട്ടോ. പെങ്ങളമാരെ നന്നാക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാം അങ്ങ് എഴുതി കൊടുത്തില്ലയോ? ഈ അന്നമ്മയുടെ പേരിൽ എവിടെയെങ്കിലും സ്ഥലമുണ്ടോ?
ഈ അന്നമ്മയുടെ പേര് തൃശ്ശൂർ ഒരു സ്ഥലമുണ്ടല്ലോ, അന്നമ്മ നട.
എവിടെ വെച്ചാ അത്? അവിടെ പോയി അങ്ങ് പുറത്തോ പുറത്തോ കേട്ടോ. ആ പുറത്തോ.
എടി, എന്തോലും ആയോ?
ആ എനിക്ക് അറുപത്തിരണ്ട് വയസ്സാവാറായി.
നിന്റെ അറുപത്തിരണ്ട് എടുത്ത് പുഴുങ്ങി തിന്നു കഴിഞ്ഞാൽ എന്റെ വയറ് നിറയുമോ? അടുക്കളയിൽ എന്തോലും ആയോടി?
കൊറേ പുകയായിട്ടുണ്ട്, വന്ന് വലിച്ചു കയറ്റ.
ആവശ്യമില്ലാത്ത ആരും സംസാരിക്കില്ല അന്നമ്മേ. ഞാൻ കാര്യം പറഞ്ഞ കേട്ടോ, എനിക്ക് വിശക്കുന്നുണ്ട്. ഇതിലുണ്ടായിരുന്നുണ്ടോ?
വിശക്കുന്ന സമയത്ത് കഴിക്കണമെന്നുണ്ടെങ്കിലേ കത്തിക്കാൻ വല്ലതും വേണം, അടുപ്പി വെച്ച് കത്തിക്കാൻ. നിങ്ങളൊരു കാര്യം ചെയ്, ആ കോടാലി എടുത്താ വിറകൊന്ന് കീർത്തന്നേ.
എന്തോന്നാ
ആ കോടാലി എടുത്താ വിറകൊന്ന് കീർത്തരാൻ.
ഓടയോ?
കോടാലി
ആരോ ഓടാ?
കൊടയല്ലേ വടി.
ആ അമ്മേ, രക്ഷിച്ച്. ഏ, നീ ഒന്നും ഉണ്ടാക്കിയിട്ടില്ലയോ? എവിടെയോ നല്ല പെണ്ണുങ്ങൾ ഇറച്ചി വെക്കുന്നുണ്ട്, എന്നെ നല്ല മണം അടിക്കുന്നുണ്ട്.
എവിടെയോ വല്ല പെണ്ണുങ്ങളല്ല, ഇവിടുത്തെ പെണ്ണ് ഇറച്ചി വെച്ച എന്നെ മണമാ നിങ്ങളുടെ മൂക്കിലോട്ട് അടിച്ചത്.
ഇറച്ചി ഇറച്ചി എപ്പോ വാങ്ങിച്ചു?
ആ അതെ, അങ്കമാലിന്ന് തങ്കച്ചൻ പോയിട്ട് വന്നപ്പോ പോർക്കുണ്ടെന്നായിരുന്നു നിങ്ങൾക്ക് തരാന്.
അപ്പം ഈ ബാറ്റും നെറ്റും മാറ്റോണ്ട് വന്നായിരുന്നു അവൻ.
എന്താ
അവൻ കോർക്കുണ്ടെന്ന് പറഞ്ഞ് ബാറ്റും നെറ്റും മാറ്റോണ്ട് വന്നായിരുന്നു അന്ന്.
കോർക്കെന്നാന്നോ ഞാൻ പറഞ്ഞത്?
ഏ, പോർക്കോ?
പോർക്ക്. ആ
ഓ ഓ പോർക്ക് പോർക്കൊക്കെ നല്ല രീതിയിലാണ് നീ വെക്കുന്നത്.
ആ പിന്നല്ലേ, ഇത്രയും നാള് ഞാൻ ഉണ്ടാക്കി തരിയോ ഇയാൾ കയറ്റിയത്. പിന്നെ എന്നെ കൊണ്ട്
നിനക്ക് പോട്ടി ഉണ്ടാക്കാനല്ലേ അറിയാവുന്നത്. കോർക്കിന്റെ കാര്യം പറഞ്ഞപ്പോഴാ പോർക്ക് തിന്നിട്ട് ഞാൻ ഇത്ര കാലമായി അത് ഓർത്തോണ്ടിരിക്കുമായിരുന്നു. അന്നമ്മയുടെ കൈപ്പുണ്യം എന്ന് പറഞ്ഞാൽ ഭയങ്കര കൈപ്പുണ്യമാണ്. ഞാൻ പക്ഷെ തുറന്ന് പറയത്തില്ല, പറഞ്ഞു കഴിഞ്ഞാൽ ഇവള് കിടന്നങ്ങ് തിളയ്ക്കും. ഓ പോർക്ക് തിന്നിട്ട്
അതെങ്ങനാ തിളപ്പരുവായതേ ഉള്ളൂ, എന്തേലും വെച്ച് വേവിച്ച് അന്നേരം തന്നെ വേണോ അങ്ങ് ചൂടാന്നേ.
ആ ചൂട്, ഈ ചൂട് തിന്ന് ഇന്ന് കർഷകനാണ് ചൂട്. ആ അമ്മേൻ്റെ അന്നമ്മേ, ഇത് ഭയങ്കര അന്നമ്മോ
എന്താ എന്താന്ന് എന്താ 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 മനുഷ്യ?
ഓ അന്നമ്മോ, അയ്യോ അയ്യോ അന്നമ്മേ, മനുഷ്യ ശരീരത്തിൽ ഇവിടെ ഈ ആമാശ ഇരിക്കുന്നത്.
അത് നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലായി?
തീക്കുട്ട ഇവിടെ പോയി വീണത്.
ഓഹോ ഓഹോ, ഇച്ചിരി വെള്ളം കുടി, ഇച്ചിരി വെള്ളം കുടിക്കാന്.
ആ അയ്യോ അയ്യോ, വെള്ളം കുടിക്കാൻ അന്നമ്മോ.
പിന്നെ ഈ വരുന്ന ഇരുപത്തഞ്ചാം തീയതി എൻ്റെ അപ്പച്ചൻ്റെ ഓർമ്മയാ.
ആ
നിങ്ങൾ കേൾക്കുന്നുണ്ടോ?
ആ കേൾക്കുന്നുണ്ട്, പറ അങ്ങോട്ടെ.
എൻ്റെ അപ്പച്ചൻ പോയിട്ട് അഞ്ചു വർഷമായി.
ഞാൻ പോയി തിരിച്ചു വിളിച്ചോണ്ട് വരണോ?
വീട്ടിൽ കുടുംബ പ്രാർത്ഥന വെച്ചിട്ടുണ്ട്, എനിക്ക് പോണം.
ആ നീ പോന്നെങ്കിൽ പോകു, എനിക്ക് വയ്യ റെഡിമേഡ് അപ്പവും ഗ്രീൻ പീസ് കറിയും തിന്നാൻ.
ഓ അതെങ്ങനെ, അമ്മച്ചി പോയിട്ട് ഒരാഴ്ചയേ ആയുള്ളൂ.
തെറ്റിദ്ധരിക്കല്ലേ, അമ്മച്ചി ഇവിടെ അനിയത്തിന്റെ വീട്ടിൽ തൃശ്ശൂർ പോയേക്കുവാ. ഈ തൊണ്ണൂറ് വയസ്സുള്ള അമ്മച്ചി തൃശ്ശൂർ പോയിട്ട് വലിയ കാര്യമുണ്ടോ ഈ കാലത്ത്?
അതെ, പ്രായമായെന്ന് പറഞ്ഞ മനുഷ്യന്റെ ആഗ്രഹം ഒന്നും മാറ്റി വെക്കാൻ പറ്റത്തില്ല. വടക്കനാഥന്റെ മണ്ണിൽ പോയി തൃശ്ശൂർ പൂരം കാണണമെന്ന് എൻ്റെ അമ്മച്ചിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നല്ലോ, അതുകൊണ്ടാ പോയത്.
ആ നിന്റെ അമ്മച്ചി തൃശ്ശൂർ പൂരം കാണാൻ പോകുന്നത് കൊള്ളാം. കമ്പത്തിന് തീ പിടിക്കുമ്പോ പുക കണ്ടിട്ട് കമ്പപ്പുരക്കകത്ത് ചാടി കയറില്ലേ കാപ്പിക്കടയാന്ന് പറഞ്ഞോണ്ട്.
അതോ അങ്ങനെ പറഞ്ഞേ?
വെടി വെച്ചാ പുകയെന്ന് പറയുന്നില്ലേ നിന്റെ അമ്മച്ചി?
വേണ്ട, ഇരിക്കാൻ എന്റെ വായിലിരിക്കാൻ കേൾക്കും കേട്ടോ. എന്റെ അമ്മച്ചിക്ക് നല്ല പോലെ ചെവി കേൾക്കാം.
ആ, ഇവരമ്മച്ചിക്ക് നല്ലപോലെ ചെവി കേൾക്കാം. കഴിഞ്ഞ ക്രിസ്മസിന് കരോളുകാർ പിള്ളേർ വീട്ടിൽ വന്നപ്പോൾ അവർ ഡ്രം സെറ്റ് അടിക്കുന്ന കണ്ടിട്ട് ഈ അമ്മച്ചി എന്താ പറഞ്ഞെന്നറിയാവോ? ആ വലിയ ചരുവ് കഴിഞ്ഞ് ആ പിള്ളേരെ അമ്മച്ചി കഴുകി തരാമെന്ന്. എനിക്ക് ചെവി കേൾക്കുന്ന ആളാണ്. ഈ ചെവി കൂടെ നോക്കിയാൽ അപ്പുറത്തെ ചെവി കൂടെ കുട്ടനാട് കാണാം ഇവരുടെ അമ്മച്ചി.
നിങ്ങൾ എന്റെ കുടുംബക്കാരെ പറഞ്ഞോണ്ടിരുന്നോ കേട്ടോ.
ആ ആ.
ആ പിന്നെ തിരുവല്ലയിൽ.
ആ.
ഫ്ലവേഴ്സ് ടിവിയുടെ സ്മാർട്ട് ഷോയിൽ പങ്കെടുക്കാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ഈ നമ്പറിലേക്ക് വിളിക്കുക.
Seven five nine three eight two nine eight three eight. Flowers smart show ഉടൻ വരുന്നു ഫ്ലവേഴ്സിൽ.